നീ കണ്ട?
ഞാൻ നോക്കിയില്ല.
ആ വാ, കാണിച്ചുതരാം.
രാത്രി എല്ലാരും കിടന്നുറങ്ങുന്ന വഴിക്ക് വേറൊരാളുടെ ബെഡിക്ക് എത്തി നോക്കണേന് ഞങ്ങൾ പറയും ഒളിഞ്ഞോട്ടെന്നാ.
ഇത് എന്നെ ഉദ്ദേശാണ്, എന്നെ തന്നെ ഉദ്ദേശാണ്, എന്നെ മാത്രം ഉദ്ദേശാണ്.
ആകെ പ്രൈവസി ആയിട്ടുള്ളത് എന്താ അറിയോ? സ്വന്തം ബെഡ് സ്പേസും ബാത്റൂമും പോകുമ്പോ
ബെഡ് സ്പേസ് എങ്ങനെ പ്രൈവറ്റ് ആവുന്നു? ബെഡ്
എടാ, നീ ശരിക്കും മണ്ടനാണോ അതോ മണ്ടനെ പോലെ അഭിനയിക്കാണോ?
ശരിക്കും മണ്ടനാണ് സാർ.
നമ്മളെ കോമൺ സ്പേസിൽ കിടക്കുമ്പോ നമ്മളെ പ്രൈവസിയാണ് നമ്മളൊരു ബെഡ് പോച്ച് കിടക്കുന്നത് അല്ലേ? ബെഡിൽ ഒരു ബ്ലാങ്കറ്റ്
ഓ, അപ്പൊ പറഞ്ഞു വന്നത് ഞാൻ മെയിൻ മണ്ടനെന്ന്.
സംശയമുണ്ടോ?
പോച്ച് കിടക്കുന്നത്. അതിന്റെ ഉള്ളിൽ സ്കാനറിനെ കണ്ണു വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ
അല്ല, എനിക്ക് അവിടെ ഒരു സ്കാനർ കണ്ണ ഒന്നുമല്ല, because
അതായത് നിന്റെ
ഇനി നീ ഊരണ്ട.
ഇത് ഈ സംഭവം നടന്നത് വളരെ മുമ്പാണ്.
അതുകൊണ്ട് ഇപ്പൊ എന്താ?
അല്ല, ഒന്നുമില്ല.
അമ്മേനെ നോർമലായിട്ട് വിളിച്ചതാണെങ്കിലും അല്ലെങ്കിലും ഒരാളുടെ ലൈഫ് പോണ കാര്യം ഇടാൻ പാടും.
അതല്ല ഉദ്ദേശം, ഞാൻ മാറി.
അല്ല, അവിടെ എന്റെ ലൈഫ് പോണ കാര്യമാണ്.
പിന്നെ ക്രെഡിബിലിറ്റി പോയില്ലേ?
ഞാൻ ആര്യനും ഗിസയിലും ഇപ്പൊ ഇൻ കേസ് അവര് ഇങ്ങനെ ഒരു സംഭവം പുറത്ത് പോയിട്ടുണ്ടെങ്കിൽ പോലും അവരത് ബാധിക്കുന്ന ഒരു കേസായിട്ട് അവർ ഇതുവരെ പറഞ്ഞിട്ടില്ല.
ആര് പറയുന്നു? ഞാൻ കേട്ടിട്ടില്ലല്ലോ.
അസൂയ കൊണ്ട് പലരും പറയാറില്ല, അതുകൊണ്ട് ഞാൻ സ്വയം പറയുന്നു.
മോന്ത പിടിച്ചു, എനിക്ക് അത്രയ്ക്ക് ദേഷ്യം വന്നു.
അവരെന്താ പറയാതിരുന്നത്? അങ്ങനെ സാധനം ലാലേട്ട ഇല്ലാന്ന് പറഞ്ഞപ്പോ അവർക്ക് എന്തായി?
ഒത്തില്ല. എന്താണ് ഒത്തില്ല?
ആര്യൻ അവിടെ കൺഫെഷൻ റൂമിന്റെ ക്യാമറേന്റെ മുന്നിൽ നിന്ന് കരയായിരുന്നു.
പോയേ പോയേ, കയ്യിന്ന് പോയേ, പിന്നെ പോയേ.
ഇത്രയും വലിയ ഒരു ഷോയിൽ ഇത്രയും വലിയൊരു കുൽസിത സാധനം ഉണ്ടാക്കാൻ മാത്രം കപ്പാസിറ്റി ഉള്ള
അത് ഞാൻ
എടാ നാറി, നിനക്ക് നാണമുണ്ടോ?
ചേട്ടാ അവമാനിക്കരുത്, ഞാൻ നല്ലൊരു കുടുംബത്തിൽ പറഞ്ഞവനാണ്.
നീ നല്ല കുടുംബത്തിൽ പറഞ്ഞു, ഞാൻ പിന്നെ മറ്റേ കുടുംബത്തിൽ പറഞ്ഞാണല്ലോ.
ഞാൻ അപ്പോഴും പറയാം, നിങ്ങൾ ആ തുളസിയുടെ ആംഗിളിലാണ് ആ ഒരു അലിഗേഷനെ കാണുന്നത്. അതൊരു അലിഗേഷൻ.
മനുഷ്യനല്ലേ, കുറച്ചൊക്കെ ഒരു ഇതൊക്കെ വേണം, സപ്പോസ് എന്തെങ്കിലുമൊക്കെ വേണം.
തഹന്യ ന്യായീകരിച്ച് ഉള്ള ഊർജ്ജം കളയണ്ട.
ആയിട്ട് പോലെ
ആണും പെണ്ണും കട്ടിലിന്റെ ഉള്ളിൽ ഇങ്ങനെ ഇരുന്നുമ്പോ ഞാൻ കണ്ടു പറഞ്ഞ അത് എന്ത് പറയണം?
എന്നെ നാറ്റിക്കരുത്. ഏയ് നാറ്റിക്കില്ല, നാറ്റിക്കില്ല. ആകെ നാറിയിരിക്കില്ലേ പിന്നെ എന്തോ.
ഉമ്മ വെക്കുന്നത് തെറ്റാണോ?
ഉമ്മ വയ്ക്കുന്ന അനുമോക്ക് തെറ്റായതുകൊണ്ടാണല്ലോ വിളിച്ചു പറഞ്ഞത്.
അത് ഉമ്മ വെച്ചു എന്നുള്ളത് ഇപ്പൊ ലോകം അറിഞ്ഞാൽ അത് തെറ്റാണോ?
അത് അനുമോക്ക് തെറ്റായതുകൊണ്ടാണല്ലോ അനുമോള് പറഞ്ഞത്.
മൊത്തത്തിലൊരു അഭിപ്രായമുണ്ട്. കാര്യം അത് സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?